Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ നല്ല ഉള്ളോടുകൂടി വളരാൻ വേണ്ടിയിട്ടും താരൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നമ്മളുടെ മുടി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ഓയിലിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ് കേട്ടോ. നമ്മളെ ചാനലിൻ്റെ പേര് അഖി സിംപ്ലി വേൾഡ് എന്നാണ്. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു ചാനലുണ്ട്, അടിപൊളിയാണെന്ന് പറയുക. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ 2-3 കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, ചേച്ചി നല്ലൊരു ഹെയർ ഓയിൽ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പം എൻ്റെ ഹെയർ ഓയിൽ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല, ഞാൻ കുറച്ചാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അടിപൊളി ഹെയർ ഓയിലാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, നമ്മുടെ വീഡിയോ ഇടയ്ക്ക് വെച്ച് നിർത്താതെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് വേണ്ട ചെമ്പരത്തി ഇവിടെ കുറേ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്, അടുത്ത വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെമ്പരത്തി പൂവും വേണം, ഇലയും വേണം കേട്ടോ. നിറച്ചും കാക്കകൾ കരയണ സൗണ്ട് ഉണ്ടാവും ഇവിടെ, അതാണ് ഞാൻ വോയിസ് റെക്കോർഡ് കൊടുക്കാത്തത്. അപ്പോൾ നമുക്ക് എത്ര ചെമ്പരത്തി പൂ കിട്ടുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടി അത്രയും ഒരു സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു ചെമ്പരത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല സ്മൂത്തായിട്ടിരിക്കും നമ്മുടെ ഹെയർ. നമ്മൾ എത്രയോ ചെമ്പരത്തി പൂ പൊട്ടിക്കുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേ ചെമ്പരത്തി പൂവ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഇത്രയും ചെമ്പരത്തിയാണ് കേട്ടോ പൊട്ടിച്ചിട്ടുള്ളത്. ഇനി ഒരു എന്താ പറയുക, ഒരു കുറച്ച് തന്നെ ഒരു 10 ഇല എന്നൊക്കെ പറയുന്ന രീതിയിൽ കുറച്ച് ഇലയും കൂടിയും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ പൊട്ടിക്കുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ ഇതാ ഇത്രയും ചെമ്പരത്തിയും ഇലയും കേട്ടോ ഞാൻ പൊട്ടിച്ചിട്ടുള്ളത്. നമ്മളുടെ എണ്ണ എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്ത നമുക്ക് വേണ്ടത് ആര്യവേപ്പാണ് കേട്ടോ. അതും അടുത്ത വീട്ടിലാണ്, ഒക്കെ വെവ്വേറെ വീട്ടിലാണ് കേട്ടോ. ഇത് ഒക്കെ ഒരു വീട്ടിലല്ല, ഒക്കെ വെവ്വേറെ വീടുകളിലാണ്. നമ്മുടെ അടുത്തടുത്ത വീടുകളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ ഒക്കെ ഓരോ വീട്ടിലുണ്ടാവും എല്ലാ ഐറ്റംസും. അപ്പോൾ ഇതേ ആര്യവേപ്പിൻ്റെ ഇല നമ്മളുടെ ഹെയർ ഓയിലിന് ആവശ്യത്തിനനുസരിച്ച് ഞാനിവിടെ പൊട്ടിക്കുന്നുണ്ട്. ഒരുപാടൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് പേരയിലാണ്. അതും വേറെ വീട്ടിലുണ്ട്. അപ്പോൾ പേരയില നമ്മളുടെ ഒരു എന്താ പറയുക, കൂമ്പ് എന്ന് പറയില്ലേ, പേരയിലയുടെ കൂമ്പാണ് നമുക്ക് ആവശ്യം. ആ ഒരു കിളിർത്ത് വരുന്ന ഒരു കൂമ്പില്ലേ, ഫ്രഷ് ആയിട്ടുള്ളത്, അതാണ് നമുക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാടൊന്നും കിട്ടിയില്ല, എനിക്ക് പ്രതീക്ഷിച്ചതിനേക്കാളും ആവശ്യമുള്ളതിനേക്കാളും അത്ര കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുറച്ചൊക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തുളസിയാണ്. തുളസി നമ്മളുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുളസി ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാൻ കൃഷ്ണ തുളസിയാണ് നമ്മുടെ വീട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അതും പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തുളസിയാണ് കേട്ടോ, ഒരു പിടി തുളസിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെ ഓരോ ഇൻഗ്രീഡിയൻറ്റിൻ്റെയും ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് ഇത്രയല്ല, ഇനിയും ആവശ്യമായിട്ടുണ്ട് നമ്മൾ ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ചീനച്ചട്ടിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു നമ്മുടെ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേ ചെമ്പരത്തിയും ചെമ്പരത്തി ഇലയും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ എന്താ പറയുക പേരയിലയും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഒന്നും കൂടി കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ഇതാ ആര്യവേപ്പിൻ്റെ ഇല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഇങ്ങനെ എന്താ പറയുക ആ ഒരു തണ്ടോട് കൂടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ആ തണ്ട് കളയേണ്ട ആവശ്യമൊന്നുമില്ല, അതും നല്ല ഗുണമുള്ളത് തന്നെയാണ്. നമ്മുടെ ഇല പോലെ തന്നെ നല്ല ഗുണമുള്ളത് തന്നെയാണ് ആ ഒരു തണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതാ നമ്മളുടെ കൃഷ്ണ തുളസി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സാധാ ഏതെങ്കിലും തുളസി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കണത് നമ്മളുടെ ചുവന്നുള്ളിയാണ് കേട്ടോ. ഒരു പിടി കൈയളവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു പിടി തന്നെ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഐറ്റംസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മളുടെ കറ്റാർ വാഴയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ എണ്ണ ഉണ്ടാക്കാനുള്ള കറ്റാർ വാഴ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ 2 തണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എത്രയേ ഉള്ളൂ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. കുറച്ച് ഒരെണ്ണമൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ കിട്ടിയുള്ളൂ എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരെണ്ണം എടുത്താൽ മതി. നമ്മുടെ ഹെയർ ഓയിലിന് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. നിങ്ങൾക്ക് അറിയാലോ നമ്മുടെ ഹെയർ ഓയിലിന് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഇതേപോലെ നല്ല നൈസായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ നമ്മുടെ കറ്റാർ വാഴ. അങ്ങനെ നൈസായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷമാണ് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഞാനിതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, ഇതൊന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മുടെ കറ്റാർ വാഴ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1/2 ലിറ്റർ എന്താ പറയുക വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നൊക്കെ പറയില്ലേ നമ്മൾ, ആട്ടിയ വെളിച്ചെണ്ണ ഇതാവുമല്ലോ, അതാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു 3/4 ലിറ്ററോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഉള്ളതിനനുസരിച്ചിട്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ എന്താ നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. നല്ല രീതിക്ക് തന്നെ നമുക്കിത് തിളച്ച് അതിൻ്റെ ഒരു കളറൊക്കെ നല്ല രീതിക്ക് തന്നെ ചേഞ്ച് ആവണം. ആ രീതിക്ക് നല്ല രീതിക്ക് തന്നെ തിളച്ച് വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, എന്നാലും ശ്രദ്ധിക്കുക. ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇതേ നമ്മളുടെ എണ്ണ ഇതാ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. ഒരു പച്ച ഷെയ്ഡൊക്കെ വരുന്നുണ്ട് നമ്മളുടെ ഈ ഒരു എണ്ണ വന്നിട്ട്. അപ്പം നല്ലൊരു കളറ് വീണ്ടും നന്നായിട്ട് മാറി വരും. അപ്പം അതുവരെ നമ്മളിത് വെയിറ്റ് ചെയ്യുക. അപ്പം നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ എണ്ണ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല രീതിക്ക് തന്നെ കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പം ഇത് നല്ല കളറ് ചേഞ്ചായി ഒരു ബ്ലാക്ക് അല്ല, ഒരു നല്ലൊരു ഗ്രീൻ അങ്ങനത്തെ ഒരു ഷെയ്ഡായി വരും. നമുക്കിത് അറിയാൻ പറ്റും. നമ്മളിതിങ്ങനെ ഇളക്കണ സമയത്ത് ഒരു ഇളക്കണതിൻ്റെ സൗണ്ടൊക്കെ നല്ലൊരു വ്യത്യാസം വരും. ആ ടൈമിലൊക്കെ ആയിട്ട് നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പം നല്ല രീതിക്ക് ഇതൊന്ന് ആയി വരട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ ഭയങ്കരമായിട്ട് വയർത്തിട്ടുണ്ട്.
നമ്മളിത് അടുപ്പത്തൊക്കെ വെക്കുക കേട്ടോ. ഗ്യാസുമൊക്കെ വെക്കുമ്പോൾ ഇതാന്ന് പറയുമ്പോഴത്തേനും ഗ്യാസ് തീരും. അപ്പോൾ കുറച്ചൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ കൂടുതലൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാനിത് വീഡിയോ എടുക്കണ കാരണം ഗ്യാസുമ്മ വെച്ചതാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പം അത് കണ്ടിട്ടാണ് ഞാൻ ഗ്യാസുമ്മ വെച്ചത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ആയി വരട്ടെ, അതിനുശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു സൗണ്ട് വ്യത്യാസം വരുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ പറ്റുന്നത് ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ. കണ്ടോ, ഒരു നല്ല ഉണങ്ങിയ ഇല നമ്മൾ ഇളക്കിയാണ്ടാവില്ലേ ഒരു ചേഞ്ച് വ്യത്യാസം നമുക്ക് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ ആ ടൈം ആകുമ്പോഴത്തേനും നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ, ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളുടെ എണ്ണ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇളക്കുമ്പോൾ സൗണ്ട് വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ തന്നെ നമുക്കിത് ഇറക്കി വെക്കാം. നല്ല അങ്ങോട്ട് കരിയിക്കണ്ട കേട്ടോ, അപ്പോൾ സ്മെല്ലൊക്കെ ഒരുമാതിരിയാവും. അപ്പോൾ നമ്മൾ ആ ഒരു പാകമാണ് സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം. ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ എന്തായാലും ഇതൊന്ന് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. നമ്മൾ അത് ആയിക്കോളും വിചാരിച്ചിട്ട് അങ്ങോട്ട് മാറി നിൽക്കരുത്. നല്ല കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമൊക്കെ പോകും കേട്ടോ. വേറെ എന്താ പറയുക, ഒരു സ്മെല്ലൊക്കെ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പരിവാണ് സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഇലകളുടെ ഒക്കെ ആ ഒരു കളറൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. ഇനി നമ്മളിത് നല്ല രീതിക്ക് അരിച്ചെടുക്കാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കൈയൊന്നും പൊള്ളിക്കാൻ നിൽക്കല്ലേ. നമ്മളിത് ഇരുമ്പ് ചിഞ്ചട്ടിയിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരാഴ്ച നമ്മൾ അങ്ങനെ തന്നെ വെച്ചിട്ട് പിന്നെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അയേൺ സത്തൊക്കെ ഇതിൽ അടങ്ങിയിട്ട് നമ്മൾ ഈ ഒരു ഹെയർ ഓയിൽ ഡബിൾ ബെനിഫിറ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇരുമ്പ് ചിഞ്ചട്ടിയിലല്ല വെച്ചിട്ടുള്ളത്. അത് കാരണം തന്നെ ഞാനത് ചൂടാറിയതിന് ശേഷം ഞാൻ ഇതേപോലെ ഒന്ന് മാറ്റുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ജസ്റ്റ് കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഞാനിങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി അതിൻ്റെ ആ പിണ്ടി ഉണ്ടാവുമല്ലോ, അങ്ങനെ അരിച്ചെടുത്തതിൻ്റെ ആ പിണ്ടി ഉണ്ടാവുമല്ലോ, അത് ഞാൻ പിറ്റേ ദിവസം തലയിലൊക്കെ അപ്ലൈ ചെയ്തൊരു പാക്ക് പോലൊക്കെ ഇടും. അങ്ങനെ എന്താ പറയുക, എല്ലാവരും തലയിലൊക്കെ അപ്ലൈ, വീട്ടിലെല്ലാവരും തലയിലൊക്കെ അപ്ലൈ ചെയ്യാനൊക്കെ ഇട്ട് എടുക്കും കേട്ടോ, കളയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇട്ട് എടുക്കും. അപ്പോൾ നമ്മളിത് നല്ല രീതിക്ക് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഈ ഒരു ബോട്ടിലേക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ബോട്ടിലാക്കി വെക്കണ സമയത്ത് അടിയിൽ ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് നിറയ്ക്കുക കേട്ടോ. അത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. അപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പോയത് നമുക്ക് റിട്ടേൺ ഇതിലേക്ക് തന്നെ ആക്കാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ എന്താ പറയുക, ഇതേപോലെ പോവാത്ത രീതിയിൽ ഒഴിച്ചെടുക്കുക. പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പാത്രത്തേക്കല്ലേ പോവുള്ളൂ. അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ അടിയിലൊരു പാത്രം വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ബോട്ടിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ല രീതിക്ക് തന്നെ നല്ല കളറൊക്കെ ഒന്ന് നോക്കി, ഇത് കാണുമ്പോൾ കറുപ്പ് കളറായിട്ട് തോന്നുമെങ്കിലും ശരിക്കും ഇത് പച്ച കളറിലാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു ഹെയർ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറൊക്കെ നല്ല ഒരു കളർ, നല്ലൊരു പച്ച കളറാണ് അല്ലേ. അപ്പോൾ ഞാനിത് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് ദിവസമായി ഞാൻ ഇപ്പോൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ട്, ഓണത്തിനൊക്കെ മുന്നേ അപ്ലൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ ഓയിൽ കഴിഞ്ഞ കാരണം പിന്നെ എനിക്ക് സാധാ നോർമൽ വെളിച്ചെണ്ണൊക്കെ യൂസ് ചെയ്യാൻ എനിക്കിഷ്ടമില്ല കേട്ടോ അങ്ങനെ. അപ്പോൾ ഞാൻ ഇത് കാച്ചിയിട്ട് വേണം തേക്കാൻ വേണ്ടിയിട്ടെന്ന് വെച്ചിട്ട് ഹെയർ ഓയിലൊന്നും അപ്ലൈ ചെയ്യാറില്ല കേട്ടോ. അത് കാരണം തന്നെ ചകിരി പോലെയാണ് മുടി ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ നമ്മളുടെ ഓണം ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഷാമ്പുവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആകെ ഒരുമാതിരി നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കുന്ന ഹെയർ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മുടിയിൽ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇതേപോലെ മുടിയിലൊന്ന് ഫുള്ള് നമ്മളുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പ് മുതൽ മുടിയുടെ തുമ്പ് വരെ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചിലവർക്കൊന്നും ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് അത്രയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല, ഒരുപാട് അപ്ലൈ ചെയ്യണതൊന്നും അത്രയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ നമ്മളൊരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇതേപോലെ ഒരു ഹെയർ ഓയിൽ മസാജിങ് ഒക്കെ ചെയ്ത്, അപ്പോൾ നമ്മൾ ഹെയർ ഓയിൽ എടുക്കാൻ സമയത്ത് ശ്രദ്ധിക്കുക കേട്ടോ, ചെറിയൊരു ചൂടോട് കൂടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു ഡബിൾ ബോയിലിംഗ് ഒക്കെ ചെയ്ത് ചെറിയൊരു ചൂടോട് കൂടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മളുടെ മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിലൊരിക്കലും അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ ആയിട്ട് അങ്ങനെ ഒന്ന് യൂസ് ചെയ്യുക കേട്ടോ ഹെയർ ഓയിൽ. അപ്പം നമ്മുടെ ഈ ഹെയർ ഓയിൽ ആഡ് ചെയ്തിട്ടുള്ള ഓരോന്നും നമ്മളുടെ ഹെയറിന് അത്രയും നല്ലൊരു ബെനിഫിറ്റ് നൽകുന്ന തന്നെയാണ് കേട്ടോ. നമ്മളുടെ ആര്യവേപ്പാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹെയറിലുണ്ടാകുന്ന താരൻ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട്, താരൻ ഒരുപാട് അങ്ങോട്ട് റിമൂവ് ആവുന്നല്ല കേട്ടോ, പക്ഷേ താരൻ അധികം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബാക്ടീരിയയും ഫംഗസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ആര്യവേപ്പ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു പേരയില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടിയിട്ട്, മുടി പൊട്ടി പോകുന്നത് തടയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കറ്റാർ വാഴയും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചെമ്പരത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടും ഹെൽത്തി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഈ ഒരു കൃഷ്ണ തുളസി എന്നെ വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഏതാണുള്ളത് അതെടുക്കുക. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹെയർ നല്ല തിക്കായിട്ട് വളർത്താൻ വേണ്ടിയിട്ടും നല്ല അടിപൊളിയായിട്ട് അകാൽ നരൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നല്ല ഹെൽത്തി ആയിട്ട് വളർത്താൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ ചുവന്നുള്ളി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, താരൻ പോകാൻ വേണ്ടിയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഹെയറിനെ ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് മാത്രമാണ് നമുക്ക് ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഇനിയും ഒരുപാട് ഐറ്റംസ് നമുക്ക് ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഞാൻ സിമ്പിളായിട്ടാണ് ഞാൻ ഒരു ഹെയർ ഓയിൽ കാണിച്ചു തന്നിട്ടുള്ളത്. ഞാൻ ഒരുപാടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒരുപാടൊന്നും ആൾക്കാരിൽ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ ഒരു ഐറ്റങ്ങളൊക്കെ എല്ലാവരും മിക്ക ആൾക്കാരും വീട്ടിലുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മിക്ക ആൾക്കാർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ഹെയർ ഓയിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. നമുക്ക് സിമ്പിളായിട്ട് അതും അടിപൊളിയായിട്ട് നല്ല നല്ല റിസൾട്ട് വരുന്ന ഒരു ഹെയർ ഓയിൽ തന്നെയാണ്. നമ്മളെ ചാനലിൽ മുന്നേ ഞാനൊരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു, നല്ലൊരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ തന്നെയായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ഇന്നതില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടോ, ഈ ഒരു ഐറ്റം ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടോ, അങ്ങനെ ചോദിച്ചിട്ട് കുറേ കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഐറ്റം വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും എന്താ പറയുക, പെട്ടെന്ന് കടയിലൊന്നും പോവാതെ പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഹെയർ ഓയിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഉണ്ടാക്കിയ ഹെയർ ഓയിലിൻ്റെ സെയിം ഐറ്റംസ് ഒക്കെ തന്നെയാണ് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അത്രയും ഐറ്റംസ് ഇതിലില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഹെയർ ഓയിൽ നമ്മളുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ ഇതേപോലെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള എന്തെങ്കിലും ഹെയർ ഓയിൽ നമ്മളുടെ ഹെയറിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടും അകാൽ നര ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.